ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറച്ച് ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ടെൻറ്റ് സ്റ്റേ അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ ഉറുതൂക്കി മലയിലാണ്. അതായത് തൊട്ടിൽപ്പാലത്ത് നിന്ന് കരിങ്ങാട് റൂട്ടിലാണ് ഉറുതൂക്കി മല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പകല് ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും രാത്രി ഒരു എന്താ പറയുക ടെൻറ്റ് സ്റ്റേ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാവും ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വന്നിരിക്കുകയാണ്. പിന്നെ
രാത്രി ഇവിടെ വന്നോക്കി എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് നോക്കാം.
പിന്നെ നമ്മൾ ചെറിയൊരു കുക്കിങ്ങും കാര്യങ്ങളായിട്ട് ഒക്കെ എടുത്തിട്ടാണ് വന്നത്. പിന്നെ സ്റ്റേ അടിക്കാനാവുമെന്ന് അറിഞ്ഞൂടാ. ഇവിടെ ആനശല്യമൊക്കെ ഉണ്ട്. ഇവിടെ വരുന്ന റൂട്ടിലൊക്കെ ഫെൻസിങ് ആണ്, ഫുള്ള് ഫെൻസിങ് ആണ്. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോകണം.
അപ്പോൾ സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ടെൻ്റൊക്കെ എടുത്ത് ഇവിടെ സ്റ്റേ ചെയ്യാന്ന് വെച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരട്ടെ. വാ, ഒരു വീട് മൊത്തം ഞങ്ങൾ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
വീടെന്നുള്ള ഇത്ര സാധനങ്ങളുണ്ട്. ഇത് നമ്മള് ഇതെല്ലാം എടുത്തിട്ടാ വന്നേ. അവിടുന്ന് ഒരു പിന്നെ കുറേ ആൾക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഉറുനൂക്കി മലേൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവും. ഫുള്ള് പാറയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ചിക്കൻ ചുടാന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം കൊണ്ടുവന്നേ. നടക്കുമെന്ന് പറഞ്ഞൂടാ. നമുക്ക് എന്തായാലും ബാക്കി അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഏകദേശം ഉറുതൂക്കി പാറയിലേക്ക് എത്താനായി. ഇവിടെ ഇങ്ങനെ തന്നെ ഫുള്ള് ഫെൻസിങ് ഉണ്ട്. ആന എൻ്റെ ശല്യം നല്ലതായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് അങ്ങനെ നമ്മൾ നടന്നു വരുന്ന അവിടെ നിന്ന് തൊട്ട് അവിടെ അടുത്തോളുണ്ട് ശരിക്ക്. ഗേസ്, അപ്പോൾ നമ്മളിവിടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അഡാറ് വ്യൂ ആണ്, ഒരു രക്ഷയില്ല. പിന്നെ വരാൻ പറ്റുന്ന ആൾക്കാരെല്ലാം രാത്രി വന്നിട്ട് ഇവിടുന്ന് ഈ ഒരു ഭംഗി ആസ്വദിക്കുക. ഇനിയിപ്പം ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അതിൻ്റെ ചെറിയ പരിപാടിയെല്ലാം നോക്കണം. നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നാലാൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അപ്പൊ നമ്മള് ചിക്കൻ ചുട്ടോണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. നല്ല തണുപ്പുണ്ട്. ഇതിന് ചുറ്റിരിക്കുമ്പോ തണുപ്പറിയുന്നില്ല. കനല് കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും ചിക്കൻ റെഡിയാവാൻ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇത് ആയിട്ട് വേണം ഫുഡ് അടിക്കാൻ. എന്നാലും വേറെ ആരും ഇതുവരെ ആരും ഇവിടെ വന്നിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് രാത്രി ഇവിടുത്തെ ഉള്ളൊരു കാഴ്ചയും.
ഇവിടെ ഇങ്ങനെ രാത്രിയുള്ള വീഡിയോ ഒന്നും കണ്ടിട്ടില്ലല്ലേ ഇതുവരെ?
ഇല്ല, അങ്ങനെ രാത്രി ആരും
ആരും ഇവിടെ രാത്രി ടെന്റ് അടിച്ചിട്ടോ ഫുഡ് ഉണ്ടാക്കിയിട്ടൊന്നും വീഡിയോ ഒന്നും കണ്ടില്ല അല്ലേ?
എനിക്ക് തോന്നുന്നു നമ്മളെ ഫസ്റ്റ് തോന്നുന്നു അല്ലേ ഇവിടെ?
രാത്രി അങ്ങനെ വരത്തില്ല തോന്നാരും.
ഫസ്റ്റ് നമ്മളെ തന്നെയാ തോന്നുന്നു ഇവിടെ രാത്രി ഇങ്ങനെ.
നല്ല അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ. നല്ല തണുപ്പും അത്യാവശ്യം നല്ല കോടയുണ്ട്.
നല്ല കാറ്റടിക്കുന്നുണ്ട്.
മഴ പെയ്തിട്ടില്ലെങ്കിൽ.
മഴ പെയ്താൽ കൊളായി. നല്ല രസമാണ്.
താഴെ എന്തോ തോടോ വെള്ളച്ചാട്ടോ എന്തോ ഉണ്ട്, നല്ല സൗണ്ട്.
എന്തുകൊണ്ട് അല്ല, അത്
വെള്ളത്തിൻ്റെ അല്ലേ?
വെള്ളം.
മാത്രല്ല, ഞാൻ വിചാരിച്ച ആ റിസോർട്ടിൽ ഇന്ന് നാളെ ഞായറാഴ്ചയാണല്ലോ ആളുണ്ട്, പക്ഷെ ആരും ഇല്ലല്ലേ, ഗേറ്റ്
ആ, ഇല്ല ഇല്ല,
ഇല്ല, റിസോർട്ടിൽ ഇന്ന് ആളൊന്നുമില്ല,
പൂട്ടിയിട്ടുള്ള.
അവിടെ ഗേറ്റെല്ലാം പൂട്ടിയിട്ടുണ്ടല്ലോ.
ഗേറ്റെല്ലാം അടച്ചു.
ആ.
അപ്പൊ നമ്മള് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുറേ നേരം ആക്കി ഇത് ആയി എടുക്കുക. കണല് കുറവായതുകൊണ്ടാന്ന് തോന്നുന്നത് കുറച്ച് സമയം എടുത്തിട്ട് ചിക്കൻ ആയിട്ടൊരു ഇപ്പൊ സമയം 11:30 മണി കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. എന്തായാലും നമുക്ക് ഇനി കഴിക്കാം. വാ എല്ലാരും വാ.
ആരും അങ്ങനെ കാണുന്നു ഇങ്ങനെ.
നമ്മള് വരുമ്പോ മാഗി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗ്യാസ് നമ്മൾ അങ്ങനെ വരുമ്പോ എടുത്തതാണ്. വെള്ളം പാക്കുന്നുണ്ട്, നമുക്ക് ഇതിനകത്ത് മാഗി ഇട്ട് കൊടുക്കാം. നമ്മളെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. സ്പൂൺ എടുക്കാൻ മറന്നുപോയി. അപ്പൊ പിന്നെ ഈ കത്തി വെച്ചിട്ട് ചെയ്യാന്ന് വെച്ച് അടിപൊളി മണം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ഇവിടുന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല എന്ന് തന്നെ പറയാ, അത്രയ്ക്ക് അടിപൊളിയാണ്. അങ്ങനെ നമ്മളെ ഫുഡെല്ലാം ആയിട്ടുണ്ട്. സമയം ഒരുപാടായി, കഴിക്കാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മളൊരു കോഫി ഉണ്ടാക്കിക്ക്.
ചിക്കനൊക്കെ അടിപൊളിയാക്കിയ നല്ലോണം വേവൊക്കെ ചെയ്തിക്ക്. നൂഡിൽസ്, ബ്രെഡ്, കോഫി. രാത്രി 12:30-ക്ക് ഞങ്ങൾ ഉറുനൂക്കി മലയിൽ വെച്ച്.
ഫുഡ് അടിക്കുന്നു.
എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പൊ നമ്മളിവിടെ ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. ഇപ്പൊ ഏകദേശം 1:30 മണിയായി. അപ്പൊ നമ്മളിവിടെ ടെന്റ് അടിച്ച് നോക്കുമ്പോ ഇവിടെ രണ്ട് സൈഡിലും നല്ല കൊക്കയാണ്. അത് മാത്രല്ല ഇവിടെ നല്ല കാറ്റും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ടെന്റ് അടിക്കുന്നത് സേഫ് അല്ലാന്ന് തോന്നി. പിന്നെ ഇവിടെ ഫുൾ കട്ടിങ് കട്ടിങ് ആയിട്ടുള്ള പാറ, അതുകൊണ്ട് തന്നെ കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ടെന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേനു, അതെല്ലാം പാക്ക് ചെയ്ത് ഇനിയിപ്പോ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോവാം. നാളെ രാവിലെ ഈ കോടേന്റെ വ്യൂ ഒക്കെ എടുക്കാം എന്നുള്ളൊരു ഇതിലത്തേനും വന്നത്. പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ എന്തായാലും സ്റ്റേ ചെയ്യാൻ പറ്റൂല, നല്ല കാറ്റുണ്ട്. പിന്നെ എന്താ പറയാ, ഇപ്പൊ നല്ല കാറ്റാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.